ൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ ജംഗ്ഷൻ ശ്രീകൃഷ്ണപുരം പാലക്കാട് കൽപ്പന്തുകളിയിൽ പെൺകരുത്തിന്റെ തിളക്കത്തിൽ കരിമ്പുഴ സ്വദേശി ഭദ്ര ശ്രീകൃഷ്ണപുരത്ത് നടന്നു വരുന്ന സുബ്രതോ കപ്പലെ പ്രകടനത്തിൽ കാണികളെ ആവേശത്തിലാഴ്ത്തുകയാണ് കരിമ്പുഴ സ്വദേശി കൂടിയായ ഭദ്ര എന്ന ഈ പതിനേഴ് വയസ്സുകാരി ഭദ്ര സുരേഷ് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ജീവവായു എന്ന വണ്ണം ഫുട്ബോളിനെ നെഞ്ചേറ്റിയ ഒരുവൾ നാലാം ക്ലാസ് മുതലാണ് ഭദ്ര ഫുട്ബോളിൽ പിച്ചവെച്ചു തുടങ്ങിയത് നാട്ടിലെ അവളുടെ പ്രായക്കാരായ ആൺകുട്ടികളും അവരെക്കാൾ മുതിർന്നവരും തൊട്ടടുത്ത ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ കൂട്ടത്തിൽ ഒരു മടിയും കൂടാതെ താൻ പെൺകുട്ടിയാണ് എന്ന വേർതിരിവൊന്നുമില്ലാതെ കളിച്ചു വളർന്നു ആൺകുട്ടികൾ അവളെ മാറ്റി നിർത്താതെ അവരോടൊപ്പം കൂട്ടത്തിൽ ചേർത്ത് ഫുട്ബോൾ കളിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു അവർ രാവിലെയും വൈകുന്നേരങ്ങളിലും അവരുടെ പരിശീലനങ്ങളിലും ഒപ്പം ചേർത്തു നാട്ടിൻപുറങ്ങളിലെ ക്ലബ്ബ് മത്സരങ്ങളിൽ കൂടെ കൊണ്ടുപോയി അവളെ അവരിൽ ഒരാളാക്കി കുലിക്കില്ലാട് എസ് വി എ യു പി സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ സ്കൂൾ ഫുട്ബോൾ ടീമിൽ അംഗമായി കളിച്ചിരുന്നു പിന്നീട് തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂളിന് ഒരു വനിതാ ടീം ഉണ്ടെങ്കിൽ മാത്രം ചേർക്കാം എന്ന നിബന്ധനയിൽ അവിടെ ചേർന്നു അവിടെ നിന്ന് ധനേഷ് മാഷിൻ്റെ ശിക്ഷണത്തിൽ പരിശീലനം ആരംഭിക്കുകയും ഉപജില്ലാ ജില്ലാ തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു ഫുട്ബോളിൽ മാത്രമല്ല ഹഡിൽസ് ഓട്ടം എന്നീ മേഖലകളിലും നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നു ഉപദ്രാ കൂലിപ്പണിക്കാരനായ അച്ഛൻ സുരേഷിൻ്റെയും ശുചിത്വമിഷൻ ആർ പി ആയ അമ്മ രഹന സുരേഷിന്റെയും കഷ്ടതകൾക്കും സങ്കടങ്ങൾക്കും ഇടയിലും മകളുടെ ലക്ഷ്യത്തിലേക്ക് അവളെ കൈപിടിച്ചുയർത്തുവാൻ എല്ലാം മറന്ന് കൂടെ നിൽക്കുകയാണ് ഈ അച്ഛനും അമ്മയും നമ്മൾ വേറെ സ്കൂളുകളൊക്കെ ഒരു കോച്ചിങ് കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്തിട്ടുണ്ട് പക്ഷെ നമുക്ക് അന്ന് അത് സാധിച്ചില്ല എന്നാലും ഹയർ പോയ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയപ്പോ അവരോട് സംസാരിച്ചിട്ട് നല്ലൊരു ടീം സെറ്റാക്കി തന്നു അതുകൊണ്ട് അവർക്ക് ആ ഒരു നാഷണൽ അല്ല നമ്മുടെ സ്കൂൾസ് കളിക്കാൻ പറ്റി അതിനുശേഷമാണ് അവളുടെ കുറച്ച് നല്ല നല്ല മികവ് ഇവിടെ കാഴ്ചവെച്ചപ്പോ എല്ലാ കോച്ചുമാരും എല്ലാവരും അഭിനന്ദിക്കുകയും പലർക്കും ക്ഷണം വരികയും ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രൈസ് പങ്കെടുത്തു അങ്ങനെ നമുക്ക് എറണാകുളം അഡ്മിഷൻ കിട്ടി അങ്ങനെ അവിടെ മനേജ്മിക്സിന്റെ കീഴിലാണ് നന്നായിട്ടുള്ള ഒരു കോച്ചിങ്ങും കാര്യങ്ങളും ഗ്രൗണ്ടും എല്ലാ ഫെസിലിറ്റീസോട് കൂടി ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ടോട് കൂടിയാണ് ഇപ്പൊ ഉള്ള കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇപ്പൊ പ്ലസ് ടു ആണ് എസ് ആർ വി അത് കഴിഞ്ഞാൽ ഡിഗ്രിക്ക് നമുക്ക് എവിടെയാണോ അതിന് ചാൻസ് അങ്ങനെയുള്ള കോളേജുകളിൽ ചേർത്തിട്ട് നമുക്ക് അവളെ ഒന്നുകൂടി മെച്ചപ്പെടുത്തി എടുക്കണം അതുപോലെ തന്നെ ഞങ്ങളുടെ ഇപ്പൊ വലിയൊരു ആഗ്രഹമാണ് ഇന്ത്യൻ ടീമിൽ ഒന്ന് കളിക്കണം എന്നുള്ളത് അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥന പോലെയും അതുപോലെ തന്നെ അവളുടെ ആഗ്രഹം പോലെയും ഞങ്ങൾ അവളുടെ അംബീഷനായിട്ട് അത് തന്നെ വളരട്ടെ കാരണം മറ്റുള്ള സ്പോർട്സിന്റെ മറ്റുള്ള മേഖലയിലേക്കൊക്കെ വിളിക്കപ്പെട്ടിട്ടും അവൾക്ക് ഫുട്ബോൾ മാത്രം മതി എന്ന ഒറ്റ ഉറച്ച വിശ്വാസത്തിൽ അവള് ഇതിന് മാത്രമായിട്ടാണ് പ്രയത്ന സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ സഹോദരി ദുർഗാ സുരേഷും അനിയത്തി കൂട്ടായി ഒപ്പം തന്നെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പാലക്കാട് ശ്രീകൃഷ്ണപുരത്ത് വെച്ച് നടന്ന കേരള സ്റ്റേറ്റ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പാലക്കാടിന്റെ ക്യാപ്റ്റനായി കളിക്കുകയും സബ് ജൂനിയർ സ്റ്റേറ്റ് ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്തു അതിനുശേഷം തൃശൂരിൽ വെച്ച് നടന്ന ഫുട്ബോൾ അസോസിയേഷൻ്റെ സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുക്കുകയും എറണാകുളം വുമൻസ് അക്കാദമിയിലേക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്തു എറണാകുളം വുമൻസ് അക്കാദമിയിൽ കോച്ചായ നജുമുനി എസയുടെ പരിശീലനത്തിലാണ് പിന്നീടുള്ള കളികൾ അതോടൊപ്പം ഹയർ സെക്കൻഡറി സ്കൂൾ പനമ്പള്ളി നഗറിൽ ഒമ്പതാം ക്ലാസ് പഠനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേരള ഫുട്ബോൾ അക്കാദമിക്ക് വേണ്ടിയും കേരള സ്റ്റേറ്റ് സ്കൂൾ ചാമ്പ്യൻഷിപ്പ് അറുപത്തിരണ്ടാമതും അറുപത്തിമൂന്നാമതും സുബ്രതോ കപ്പ് സ്റ്റേറ്റ് ടീമിൽ കളിക്കുകയും ചെയ്തു മലപ്പുറത്ത് വെച്ച് നടന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ജൂനിയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന് എറണാകുളത്ത് നടന്ന ജൂനിയർ സ്റ്റേറ്റിലും കളിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ അറുപത്തിമൂന്നാമത് സുബ്രതോ കപ്പ് പാലക്കാട് കളിച്ച് എസ് ആർ വി എസ് ചാമ്പ്യന്മാരായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ അറുപത്തി മൂന്നാമത് സുബ്രതോ ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പ് ന്യൂഡൽഹി ബംഗളൂരുവിൽ ആസ്എസിൽ നടന്നതിൽ കേരളത്തിന് വേണ്ടി കളിക്കുകയും കേരളത്തിലെ ബെസ്റ്റ് പെർഫോമർ ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് അവാർഡ് ലഭിക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ അറുപത്തെട്ടാമത് നാഷണൽ സ്കൂൾ ഗെയിംസിൽ അണ്ടർ പതിനേഴ് ജമ്മുകാശ്മീരിലെ മത്സരത്തിൽ പങ്കെടുത്തു രണ്ടായിരത്തി അഞ്ചിലെ ഡ്രീം എഫ് സി ഡൽഹിക്ക് വേണ്ടി ഡൽഹിയിൽ പങ്കെടുക്കുന്നുമുണ്ട് മകൾ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകുന്ന നാളുകൾ സ്വപ്നം കണ്ടിരിക്കുകയാണ് ഭദ്രയുടെ അച്ഛനും അമ്മയും മാതാപിതാക്കളുടെയും കോച്ചുമാരുടെയും പ്രാർത്ഥനയും സ്നേഹവും തനിക്ക് പകരുന്ന ഊർജം ചെറുതല്ലെന്ന് ഭദ്ര ഓർമ്മിക്കുന്നു ചെറുപ്പം തൊട്ട് ബോയ്സിനോട് ബോയ്സിന്റെ കളിച്ചിട്ടാണ് പിന്നെ എന്റെ ഏട്ടന്മാരുള്ള സപ്പോർട്ട് ഉണ്ടായി ഏട്ടന്മാരുടെ ഞാൻ കളിച്ചത് അങ്ങനെയാണ് ഏട്ടന്മാരുടെ കളിച്ചിട്ടാണ് ഞാനും നിലയിലെത്തിയത് പിന്നെ കൂട്ടുകാരും ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞാൻ കളിക്കാൻ തുടങ്ങിയപ്പെട്ടിട്ട് ഭയങ്കര സപ്പോർട്ട് ആയിരുന്നു പിന്നെക്ക് ഇവിടുത്തെ തോട്ടുള്ള പി ടി സാറാണ് പിന്നെ എങ്ങനെ കളിക്കാൻ കൊണ്ടത് ഈ സ്കൂൾസ് ജൂനിയർ ഈ സുപ്രദോ അങ്ങനത്തെ കളിയൊന്നും എനിക്കറിയണ്ടായില്ല ഞാനവിടെ നാട്ടില് കളിക്കുന്നല്ലാതെ ലോക്കലായി കളിക്കുന്നല്ലാതെ വലിയ കളികളൊന്നും അറിയണ്ടായില്ല അപ്പൊ ഈ സാറാണ് ഇന്നിങ്ങനെ കൊടുന്ന് കളിപ്പിച്ചത് അപ്പോ ഈ ഈ കഴിഞ്ഞ അണ്ടർ ഫോർട്ടീനി എറണാകുളത്തേക്ക് സെലക്ഷന് വേണ്ടി എറണാകുളത്തേക്കല്ല അണ്ടർ ഫോർട്ടീൻ ഞാൻ കളിച്ചപ്പോ എറണാകുളത്ത് ഒരു കോച്ച് ഉണ്ടായി അവിടെ ചെറിയ സാധനത്തില് ആ വിളിച്ചു എറണാകുളത്തേക്ക് ഉണ്ടോ എന്ന് വിളിച്ചു അപ്പൊ ഞാൻ ആദ്യം പോകണം എന്നുണ്ടായി എറണാകുളത്തേക്ക് മുന്നേ വിളിച്ചാണ് അപ്പോ ആദ്യം പോകണം എന്നുണ്ടായി അപ്പൊ ഞാൻ പോയില്ല മടിയായി മടിയായിരണം പിന്നെ എനിക്ക് പിന്നെ തോന്നി എവിടുന്നേ പോയി കളിച്ചാലേ എവിടെങ്കിലൊക്കെ എത്തുള്ളു അപ്പൊ ഞാൻ അവിടേക്ക് പോയി അവിടെ പോയപ്പോഴാണ് കൂടുതല് യർച്ച വന്നത് ഞാൻ ഇങ്ങനെ കൊറേ കളികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് പിന്നെ ജൂനിയ സയൻസ് അങ്ങനെ കൊറേ ഇങ്ങനെ കൊറേ കളിക്കൊണ്ടി എല്ലാം എക്സ്പീരിയൻസ് ചെയ്തു അങ്ങനെയൊക്കെ അപ്പൊ എല്ലാത്തിന്റെയും സപ്പോർട്ട് ജീനിൽ സയൻസും പിന്നെ വീട്ടുകാരും ഇപ്പുള്ള കോച്ച് വേണമെങ്കിലും പിന്നെ പേരൻസും നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തു അങ്ങനെയാണ് ഈ നല്ലൊരു കാര്യം എത്തിയത് എല്ലാന്റെ ഗ്രാമം തന്നെ എനിക്ക് സപ്പോർട്ടായിരുന്നു വലിയൊരു ഇന്ത്യൻ പ്ലെയർ ആണെന്ന് ആഗ്രഹം അത് ഇങ്ങനെ നമ്മൾ കൂടുതൽ ചെയ്താലേ നമുക്ക് അത് കിട്ടുള്ളൂ പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് ഇന്ത്യൻ പ്ലെയർ ആണെന്ന് തന്നെ ഇന്ത്യൻ ക്യാമ്പ് ക്യാമ്പാണെങ്കിൽ പോലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്ത്യൻ ക്യാമ്പിൽ പോകണം ഇന്ത്യൻ ടീമിൽ കിട്ടണം ഇന്ത്യൻ ടീമിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട് ഓരോ പടവുകൾ കയറി മുന്നേറുമ്പോഴും ഫുട്ബോളിനോടുള്ള ഇഷ്ടവും ഇന്ത്യൻ ടീമിൽ പങ്കെടുക്കണമെന്ന അതിയായ മോഹവും നെഞ്ചിലേറ്റുകയാണ് ഈ കൊച്ചുമിടുക്കി.